കുട്ടികളിൽ സാംസ്കാരിക ബോധവും കലയിലേക്കുള്ള താൽപര്യവും ഉണർത്തി മിട്ടി ഈസി ക്ലേ ആർട്ട് ഫോർ കിഡ്സ് ഏകദിന വർക്ക്ഷോപ്പ്. വിദ്യാനഗർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Better life foundation ഇന്ത്യയുടെ നേതൃത്വത്തിൽ മജീദ് തളങ്കര foundation, wonder nest international, the second home എന്നിവയുടെ സഹകരണത്തിലായിരുന്നു വിദ്യാനഗർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ മിട്ടി ഈസി ക്ലേ ആർട്ട് ഫോർ കിഡ്സ് ഏകദിന വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. കുട്ടികളിൽ കണ്ടുവരുന്ന മൊബൈൽ സ്ക്രീൻ അഡിക്ഷൻ കുറച്ചു കൊണ്ടുവരുവാനും വീട്ടിലിരുന്ന് കളിക്കുമ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ ക്രിയേറ്റീവായി ചിന്തിക്കുന്നതിനും കുട്ടികളെ മാറ്റിയെടുക്കുന്നതിനു വേണ്ടിയാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ അടിച്ചും ഉപദേശിച്ചുമല്ല നന്നാക്കുവാൻ ശ്രമിക്കേണ്ടത്. അവരുടെ കയ്യിൽ നിന്നും മൊബൈൽ തട്ടിപ്പറിച്ചല്ല മൊബൈൽ ഉപയോഗിക്കാതിരിക്കുവാൻ ചെയ്യേണ്ടത്. മറിച്ച് രസകരമായ കളികളും അവർക്ക് രസകരമായി തോന്നുന്ന കാര്യങ്ങളും മനസ്സിലാക്കി അവരുടെ ഒപ്പം കൂടി ചേർത്ത് പിടിച്ച് മൊബൈൽ ഉപയോഗത്തിൽ നിന്നും പതുക്കെ അകറ്റണമെന്നതടക്കമുള്ള വിവിധ പാഠങ്ങൾ വർക്ക്ഷോപ്പ് പകർന്നേകി. ഷാർജ UAE Indian association president Nisar Thalangara workshop ഉദ്ഘാടനം ചെയ്തു. Better life foundation India chairman Mohandas Vayalamkuzhi അധ്യക്ഷത വഹിച്ചു. അക്കര ഫൗണ്ടേഷൻ സിഇഒ മുഹമ്മദ് യാസിർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിദ്യാനഗർ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ വിപിൻ മാതാപിതാക്കളുമായി സംവദിച്ച് മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ജീവിതാനുഭവങ്ങളും പങ്കുവച്ചു. വൈദ്യശാസ്ത്രം, social work, arts and science മേഖലകളിൽ നിന്നുള്ള നിരവധി സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും ഇന്റേൺസും പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു. Clinical psychologist Dhanyasree, programme coordinator Vivek എന്നിവർക്കൊപ്പം ശ്രീ പതഞ്ജലി മഹർഷി naturopathy and yoga medical college, saint Joseph college Pilathara, Bharathamatha college Thrikkakara, Christ Bangalore, Priyadarshini arts and science college Malappuram തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ഇന്റേൺഷിപ്പ് വിദ്യാർത്ഥികൾ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kasaragod.